നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറുത്തവാവ് തുടങ്ങുകയാണ്. അതായത് മിഥുന മാസത്തിലെ അമാവാസ തിഥി തുടങ്ങുന്നത് ഇന്ന് വൈകുന്നേരം ആറ് അൻപത്തി ഏഴിനാണ്. അവസാനിക്കുന്ന സമയമാകട്ടെ നാളെ വൈകുന്നേരം അഞ്ച് പത്ത് വരെയും അമാവാസ്യ തിഥി നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ പരിഹാരം മാത്രം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എത്ര വലിയ സാമ്പത്തിക തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു എളിയ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്കും ഇത് ധൈര്യമായി ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാര മാർഗമാണ്. ഇനി ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ കാണുവാൻ വൈകി ഞങ്ങൾക്ക് നാളെ ഈ പരിഹാരം ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരാണെങ്കിലും തീർച്ചയായും നാളെ സന്ധ്യാസമയം വരെയും അമാവാസ തിഥി ഉള്ളതുകൊണ്ട് തന്നെ ആ ദിവസം മുഴുവനായും അമാവാസ തിഥിയുടെ ആധിക്യം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും കൂടി നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ പരിഹാര മാർഗം ചെയ്യാവുന്നതാണ്. എത്ര രൂപ പണം സമ്പാദിച്ചാലും കൈകളിൽ തങ്ങി നിൽക്കുന്നില്ല. പണം വെള്ളം പോലെ ഒഴുകി പോകുകയാണ് ചെയ്യുന്നത്. ഇന്ന് അക്കൗണ്ടിൽ ഒരു പത്തായിരം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നാളെ നോക്കുന്ന സമയത്ത് അത് ഏതു വഴിക്ക് എങ്ങനെ പോയി എന്ന് എനിക്ക് അറിയുവാൻ സാധിക്കുന്നില്ല. വെറും നൂറ് രൂപയോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ ആയിരം രൂപ മാത്രമേ എൻ്റെ കയ്യിൽ എപ്പോഴും നിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും, അതുപോലെ തന്നെ ഒരു തൊഴിൽ സ്ഥാപനം തുടങ്ങുകയും അതിൽ ഒരു വിധത്തിലുള്ള മുന്നേറ്റവുമില്ലാതെ വിഷമിക്കുന്നവരും, കടമായി കൊടുത്ത പണം പോലും തിരികെ കിട്ടുവാൻ ഏറെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഒരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ ഒരാളെ സഹായിക്കുകയും പക്ഷേ എനിക്ക് ഇപ്പോൾ എൻ്റെ അത്യാവശ്യ ഘട്ടത്തിൽ ആ പണം തിരികെ തരാതെ അവർ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് നടക്കുകയാണ് എന്ന് പറയുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു താന്ത്രിക പരിഹാരമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. മാത്രമല്ല, അമാവാസ്യ തിഥി ദിവസങ്ങളിൽ കുലദൈവ വഴിപാട്, പിതൃവഴിപാട് എന്നിവയെല്ലാം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ കുലദൈവ വഴിപാട് ചെയ്യുക, പിതൃവഴിപാട് ചെയ്യുക, ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഇനി അതൊന്നും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കാക്കയ്ക്ക് നാളെ രാവിലെ ഭക്ഷണം കൊടുക്കുക. ഇത് ചെയ്താലും നമുക്ക് പിതൃദോഷങ്ങൾ മാറിക്കിട്ടുകയും നമുക്ക് പിതൃക്കളുടെയും കുലദൈവത്തിൻ്റെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവരും ഒരുപാട് പേരുണ്ടാകും. ഇനി താല്പര്യമുണ്ടായിട്ട് ചെയ്യുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പരിപൂർണമായും മാറിക്കിട്ടുവാനായിട്ട് ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക പരിഹാരം ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. പൂർണ്ണമായും ഈ താന്ത്രികത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ മാത്രം ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതിനായിട്ട് നമുക്ക് വലിയ ചിലവുകളൊന്നും തന്നെയില്ല. വെറും ഒരു നാരങ്ങ മാത്രം നമുക്ക് മതിയാകുന്നതാണ്. ഈ നാരങ്ങയ്ക്ക് ഒരുപാട് പേരുണ്ട്.
നല്ല കാര്യങ്ങൾക്കും ഒരുപാട് പേർ നാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുവാനും ചെറുനാരങ്ങ ഒരുപാട് പേർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് രാജക്കനി അല്ലെങ്കിൽ വശ്യക്കനി, അതുപോലെ തന്നെ ഏറ്റവും ശുദ്ധമായ കനി എന്നെല്ലാം തന്നെ ഒരുപാട് പേരുകളുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ താന്ത്രികം നമുക്ക് നല്ല രീതിക്ക് പണത്തെ വശ്യം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇതിനായി ഒരു ചെറിയ നാരങ്ങ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന പണത്തെ ആകർഷിക്കുവാൻ സാധിക്കുന്ന ഒരു മണി അട്രാക്ഷൻ കോഡ് നമ്പറാണ് രണ്ട് ഒൻപത് ഒന്ന് എട്ട് അഞ്ച് രണ്ട് എട്ട് എന്നുള്ള ഈ നമ്പർ നമ്മൾ എഴുതാവുന്നതാണ്. ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ഇന്ന് വൈകുന്നേരം മുതൽക്ക് നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നീല നിറത്തിലുള്ള മഷിയുള്ള പേന അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമുക്ക് ഈ ഒരു കോഡ് നമ്പർ നമുക്ക് ഇതിൽ എഴുതാവുന്നതാണ്. ഇനി എഴുതി കഴിഞ്ഞ് നമ്മുടെ വലതു കൈയുടെ ഉള്ളം കൈയിൽ വെച്ച് അത് അടച്ചു പിടിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോട് എനിക്ക് ആവശ്യമായ തുകകളെല്ലാം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ, എനിക്ക് ആവശ്യമായ തുകകൾ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് ഒരു പതിനൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ നമ്മൾ കണ്ണുകളടച്ച് ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഇത് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കാം. പണമില്ലാത്തത് കാരണമല്ലേ ഈ പരിഹാരം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ പത്ത് രൂപയെങ്കിലും നമ്മുടെ കൈകളിൽ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും വരരുത്. അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ എപ്പോഴും കുറച്ച്, അതായത് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മളൊരു ചില്ലറ മാറ്റിയിട്ട് പത്ത്, അൻപത്, ഇരുപത് എന്നീ നോട്ടുകളാക്കിയിട്ട് നമ്മുടെ കയ്യിൽ എന്നും സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നിങ്ങൾ ആ പണം എവിടെ എടുത്തു വെച്ചിരിക്കുന്നുവോ അവിടെ നമുക്ക് ഇത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ക്യാഷ് ബോക്സിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്കിവിടെ ഒന്നും വെക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡ് ബാഗുകളിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇത് എപ്പോൾ നമുക്ക് മാറ്റണമെന്നാൽ അടുത്ത അമാവാസ തിഥി വരെയും ഈ നാരങ്ങ അവിടെ തന്നെ ഇരുന്നോട്ടെ. അടുത്ത അമാവാസ തിഥി സമയത്ത് നമ്മൾ ഇതിനെ എടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി എറിയാവുന്നതാണ്. പക്ഷെ വീണ്ടും അതേപോലെ അടുത്ത അമാവാസ്യ തിഥിക്ക് ഇതേ നമ്പർ എഴുതി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഈ അമാവാസ്യ തിഥിക്ക് ചെയ്യുന്ന ഈ ഒരു താന്ത്രിക പരിഹാരത്തിലൂടെ നമ്മളിലേക്ക് പണം തടസ്സമില്ലാതെ വന്നു ചേരും. നമുക്ക് വരുവാനുള്ള ന്യായമായ പണം നമ്മളെ തേടിയെത്തും. മാത്രമല്ല നമ്മുടെ തൊഴിൽ കുതിച്ചുയരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് ഉണങ്ങുകയാണെങ്കിലും സാരമില്ല, അവിടെ തന്നെ ഇരുന്നോട്ടെ. ഒരു പക്ഷേ ഈ പഴം നമുക്കൊന്ന് ചെറുതായിട്ട് ചീഞ്ഞതുപോലെ ആവുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അതിനെ നമുക്ക് വലിച്ചെറിയാവുന്നതാണ്. പകരം നമുക്ക് അടുത്ത അമാവാസ്യ തിഥി വരെ അവിടെ കുറച്ച് പച്ചക്കർപ്പൂരവും ഏലക്കയും മാത്രമല്ല അതിനോടൊപ്പം രണ്ട് ഗ്രാമ്പും ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം.
ഈ നാരങ്ങ ഉണങ്ങുക മാത്രമേ ചെയ്യുന്നുള്ളൂ, മറിച്ച് ചീഞ്ഞു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഉണങ്ങിയാലും അതിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് നമുക്കത് അവിടെ തന്നെ വെക്കാവുന്നതാണ്. പണതടസ്സങ്ങൾ ഏർപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ഒരു പരിഹാരമാർഗം ചെയ്തു നോക്കാവുന്നതാണ്. ഈ ഒരു അമാവാസ്യ തിഥി മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അമാവാസ്യ തിഥികളിലും നമുക്കിത് ചെയ്തു വെക്കാം. പണത്തെ അട്രാക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു വശ്യ കോഡ് നമ്പറെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഈ അമാവാസ്യ തിഥി ദിവസത്തിൽ നിങ്ങൾ ഈ രഹസ്യ താന്ത്രികം ചെയ്തു നോക്കുക. നമ്മുടെ കടങ്ങളും പെട്ടെന്ന് മാറിക്കിട്ടുന്നതായിരിക്കും. നമ്മുടെ സാമ്പത്തിക ഉയർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. നമ്മുടെ എപ്പോഴും പണമില്ല എന്ന് പറഞ്ഞുള്ള ആ ഒരു വിഷമം മാറ്റിത്തരുവാൻ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു താന്ത്രിക രീതിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കൂ, പൂർണ്ണ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, മാത്രമല്ല മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.